ഞങ്ങളുടെ മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു പോയ ഒരു തെറ്റുണ്ടായിരുന്നു. കാരണം ഒരു ഹോട്ടലിൻ്റെ പേര്. സത്യത്തിൽ ഞങ്ങൾ പല പ്രാവശ്യം അവിടെ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നെങ്കിലും അധിക സമയം ഞാൻ ഈ ഹോട്ടലിൻ്റെ പേരത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈശ്വർ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു അനുജനെ പോലുള്ളൊരു വ്യക്തിയുണ്ട് അവിടെ. അവനാണ് നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമൊക്കെ പറഞ്ഞു തരാറ്. അവൻ പറഞ്ഞാൽ പിന്നെ അതിലപ്പുറത്തേക്കൊന്നും ആലോചിക്കാറില്ല, ഞങ്ങൾ അവിടെ പോകും. അന്ന് ദൂരെ നിന്ന് രാത്രിയാണ് വീഡിയോ എടുക്കുന്നതെന്ന് ഞങ്ങൾ പേര് നോക്കി. അപ്പോൾ എൻ്റെ അടുത്ത് പറ്റിയ ഒരു തെറ്റാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്തതുപോലെ തന്നെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ആ തെറ്റ് തിരുത്താൻ ഞാൻ മണിയണ്ണനെ കൊണ്ട് ഒന്നും കൂടെ ചോദിക്കുകയും ചെയ്തു.
ആ ഉച്ചയ്ക്ക് 50 മണിക്ക് വന്നു. സുഖമല്ലേ?
ഓ,
വേറെ സുഖം.
പിന്നെ നമ്മൾ ഈ ഹോട്ടലിന്റെ ശരിക്ക് ആ ആ ആ നളപാകം, അതാണ് അർത്ഥം.
നളൻ വയ്ക്കുന്നില്ലേ? നളൻ മഹാരാജ ഉണ്ടായിരുന്നില്ലേ? അയാൾ പാകം പ്രിപ്പറേഷൻ ചെയ്യുന്നില്ലേ? നളപാകം പാകം BAKAM. അതെ, നള മഹാരാജ വെപ്പുമാരുണ്ടാവും.
ആ ആ
നള മഹാരാജ വെപ്പ് വെപ്പിയാളാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹം വന്ന് വയ്ക്കുമ്പോൾ നളപാകം ആ പ്രിപ്പറേഷൻ കറക്റ്റ് ആയിരിക്കും. അതാണ് നളപാകം പേര് വയ്ക്കുന്നത്.
കറക്റ്റാണ്. ആ ആ അപ്പൊ അതാണ് നളന്റെ പാകം അല്ലേ?
അതെ, നളന്റെ പാകം. അതെ, പാകം പാചകം, പാകം പാചകം, വെപ്പ് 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 സാപ്പാട് ഉണ്ടാക്കുന്നത് അതാണ് നളപാചകം, നളപാകം, നളപാകം.
പാചകം. ആ ആ നളം പാചകം, പാകം അല്ല, നളം എന്ന് പറയുന്ന വെപ്പ്.
അതെ, നള മഹാരാജാവ് വെപ്പുകാരനുണ്ട്, ഭയങ്കര വെപ്പുകാരനാണ്.
ആ
അപ്പോൾ എല്ലാം ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ആ
അപ്പോൾ നളപാകം അയാളെ പേര് വെച്ചിട്ട് നളപാകം വെച്ചു.
അതാണ് ഇതിൻ്റെ അർത്ഥം അല്ലേ?
അതെ അതെ അതെ,
ഞങ്ങൾക്കൊരു ചാനലുണ്ട് യൂട്യൂബ്. ഞങ്ങൾ ഇതിൻ്റെ ഹോട്ടലിൻ്റെ ഇതും കാക്കാരാണ്. അപ്പോൾ അതിൽ കുറേ ആൾ ഇവിടെ വന്ന മലയാളീസ് ഉണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ നല്ല പക്കം എന്ന് പറഞ്ഞു. ഞാൻ ദൂരേന്ന് നോക്കിയിട്ട് എനിക്ക് പേരതാണ്. കുറേ ആൾ കമൻറ്റ് ചെയ്തിട്ട് നല്ല പക്കല്ല, നളപാകം, നല്ല പാകം.
നളപാകം.
ഒരാളുണ്ട് നളൻ്റെ പാകം, നളൻ ചെയ്യുന്ന പാകം.
അത് ആദ്യം ഉണ്ടാക്കി തെറ്റെടുത്തില്ല, തെറ്റെടുത്തില്ല. നളപാദം, നളപാദം ശനി ശനി പിടിക്കുന്നതാണ്. നളന്റെ പാദത്തിൽ ശനി ശനി പിടിച്ചില്ലേ?
ആ
അതിന് നളപാദം, നളപാദമല്ല, നളപാകം.
നളപാകം.
അതെ, നളമഹാരാജാവ് വെപ്പുകാരൻ, ഭയങ്കര വെപ്പുകാരനാണ്. അതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്യും, അത് പ്രിപ്പറേഷൻ ചെയ്യും. അതിന് മീൻ വയ്ക്കുമ്പോൾ അയാളുടെ ഈക്വലായിരിക്കും ടേസ്റ്റ്.
എല്ലാം കറക്റ്റായിരിക്കണം.
കാര്യം അതുകൊണ്ട് നളപാകം. എല്ലാ കേരളത്തിൽ ഒരു എപ്പോഴും ഒരു ചടങ്ങുണ്ട്.
ആ ആ
എല്ലാ സദ്യയും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിലേ എല്ലാവരും വന്ന് എല്ലാവരും ചോദിക്കും, എപ്പോൾ വന്ന് നളപാകം.
അതാണല്ലേ. ഞങ്ങൾ
ഇപ്പോൾ ആഹാരം കഴിക്കണം. എവിടെ താമസിക്കുന്നത്?
ഞങ്ങള് ദണ്ഡപാണിയിൽ പോകും.
ശരി, നാളെ കാലത്ത് അവിടെ പോകും.
നാളെ 7 മണിക്ക് ട്രെയിനുണ്ട്.
ഓ, ആ ട്രെയിൻ പോകുന്നുണ്ട്. വെരി ഗുഡ്. ശരി, കഴിക്കും. ഞാൻ രണ്ടുപേരുള്ളൂ. മതി, ശരി.
അപ്പോൾ സത്യം അതാണ്, നള മഹാരാജാവ് ഏറ്റവും നല്ല പാചകക്കാരനായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ കഥയിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ എല്ലാവർക്കും തുല്യ രുചിയോട് കൂടിയുള്ള ഭക്ഷണം കൊടുക്കണമെന്ന് നിർബന്ധമുള്ള മഹാരാജാവിൻ്റെ പേരിലാണ് ഈ ഹോട്ടലുള്ളത്.